ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
System U I applications are using your microphone.
നമ്മുടെ Amaljith R S എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം വീഡിയോ ഇടാൻ സാധിച്ചില്ല, അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചെത്തിക്കുകയാണ് ഗായ്സ്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ പാട്ടിൻ്റെ വീഡിയോസ് മാത്രമല്ല, ഇതേപോലെ പല പല ആപ്പിൻ്റെയും ഫോണിൻ്റെയും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ യൂട്യൂബിൽ ഇടുകയാണ് ഇടുകയാണ്. പിന്നെ ബ്ലൈൻഡ്സിന് ഫോൺ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഫോൺ ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് അത്യാവശ്യം അറിയാം. അപ്പോൾ അത് ചില കാര്യങ്ങളൊക്കെ ഇതുവഴി ഇടും.
Screen recorder open draw button. Double tap to activate.
അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്താൽ കൂടുതൽ നന്നായിരിക്കും. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്നെ അറിയിക്കുക. എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാൻ സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്ലൈൻഡ് ക്രിക്കറ്റ് എന്ന് പറയുന്നൊരു ഗെയിമിംഗ് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് അതിൽ Command വിളിച്ച് പറയുമെന്നേ ഉള്ളൂ.
System U I applications are using your microphone.
ഇതിൽ നമുക്ക് കാഴ്ചയുള്ള ആൾക്കാർക്കും കാഴ്ചയില്ലാത്ത ആൾക്കാർക്കും കളിക്കാൻ സാധിക്കും. നല്ലൊരു ആപ്പ് തന്നെയാണ് ബ്ലൈൻഡ് ക്രിക്കറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി ബ്ലൈൻഡ് ക്രിക്കറ്റ് ലാബ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം.
Screen recorder. Navigation. Home. Screen recorder. Amazon one. Y T Music. Double tap to activate. Double tap and hold the long press action available. Use that with three fingers to new. Setting. Contacts. Clock. Gallery. Netflix. Spotify. PayPal. Samsung. Play Store. Mac. Google. Amazon. Home. Discover. Tab three. Page. Page six on seven. Page. Page four. Page. Page two. Page one on seven. Current page. Page three on seven. Page three on seven. Current page. Live sixteen. One. Manly keyboard. Amazon. Search.
അപ്പോൾ
Finder. Voice search button. More options. Audio and one on four. List revision. Line three. Line three is three on four. Line three is left two on four. Double tap to activate. Double tap and hold the long press.
അപ്പോൾ സംഭവം അപ്പോൾ ഞാനത് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാം. ഓപ്പൺ ആക്കിയാൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മളാദ്യം ഓണാക്കുമ്പോൾ നമുക്ക് കളിക്കാൻ സാധിക്കും. സിക്സ് ഫോർ ടു എല്ലാം തന്നെ ഇതിലുണ്ട്.
Line three is three on four. Double tap to activate.
സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ബോൾ വരും.
Double tap and hold the long press.
നമ്മൾ ആ ബോൾ വരുമ്പോൾ നമ്മൾ ആ ബോളിൻ്റെ സൗണ്ട് കേട്ടിട്ട് നമ്മൾ വിരൽ വെച്ച് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അതാണ് സംഭവം. അപ്പോൾ നമ്മൾ
And music to four on four. Double tap. Line three is three on four. Double tap to activate. Double tap and hold the long press.
നമ്മളതിൽ കയറിയിട്ട് അതിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ കമാൻഡ്രിയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതിൽ ഡബിൾ ടാപ്പ്, അതായത് നമ്മൾ ടോട്ട് ബാക്ക് ഓഫ് ചെയ്യണം. ഈ ഗെയിം കളിക്കണമെങ്കിൽ ടോട്ട് ബാക്ക് ഓഫ് ചെയ്യണം. ടോട്ട് ബാക്ക് ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല. അപ്പോൾ അതിൽ ഒരു അതിനകത്തൊരു ടോട്ട് ബാക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്ത് കയറിയിട്ട്
And music to four on four.
Double tap to activate. Double tap and hold the long press.
നമ്മൾ അതിനകത്ത് കയറിയിട്ട് അതിനകത്ത് കയറിയിട്ട് നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയതിൽ ഹൈ സ്കോർ കുറയും. നമുക്ക് കിട്ടിയതിൽ വെച്ച് ഹൈ സ്കോർ കുറയും. ഇവിടെ ലാൻഡ്സ്കേപ്പ് മോഡിലാണ് ഇത് കളിക്കുന്നത്.
Blind cricket three of four.
Landscape മോഡാവും ഇത് open ആക്കുമ്പോൾ.
Double tap to activate. Double tap and hold the long press.
അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നമുക്കിത് ലാസ്റ്റ് സ്കോറൊക്കെ പറയും. നല്ലൊരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഞാൻ കളിച്ച് കാണിച്ചു തരാം.
And music. Blind cricket three of four. Double tap to act. Blind cricket left two of four. Landscape. Keyboard hidden. Blind cricket left. Please turn off talkback exclamation out of list edition.
അപ്പോൾ നിങ്ങൾ Headset വെച്ച് കളിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്നാലേ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ
Tap to start. Double tap for high score. Tap to start.
ഇതിൻ്റെ Headset നിങ്ങൾ വെച്ച് ചെയ്താലും മതി.
Double tap for high score.
അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ സൗണ്ട് ഒന്ന് കൂട്ടി കൊടുത്താലും മതി.
Tap to start. Double tap for high score. Tap to start.
ഇപ്പോൾ സൗണ്ട് കുറച്ച് ഞാൻ sound കൂട്ടാമേ.
Double tap for high score. Tap to start. Double tap for high score. Tap to start.
No previous heading. No previous heading.
Double tap for high score. Tap to start.
Please turn off talkback.
Double tap for high score.
ഇപ്പോൾ talk back off എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് talk back off ചെയ്യാം.
Tap to start. Double tap for high score. Tap to start.
Talkback off.
Double tap for high score.
അപ്പോൾ ചുമ്മാ കളിക്കാനുള്ള താല്പര്യവർക്ക് ഇത് ഉപയോഗിക്കാം.
Tap to start.
നമുക്ക് double tap നോക്കാം.
Double tap for high score.
അപ്പോൾ അതിൻ്റെ ഹൈ സ്കോർ കാണാം.
Tap. Your high score is five four runs. Tap to start.
എനിക്കിപ്പോൾ അവസാനമായിട്ട് അമ്പത്തിനാല് റണ്ണാണ് ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയിരുന്നത്.
Double tap for high score. Tap to start. Double tap for high score.
അപ്പോൾ ഞാൻ കളിച്ച് കാണിച്ചു തരാം.
Tap to start. Double tap. Please listen to this sound. This sound increase as the ball reach near you. Tap at maximum sound to hit the ball. Ball missed. zero.
Ball മിസ്സായി.
Run. two runs.
Two run,
six runs plus extra balls.
six run okay.
one run. two runs.
നിങ്ങളെ വെറുതെ ജസ്റ്റ് കാണിച്ചു തരികയാണ്.
one run. one run. one run. two runs. one run. one run. one run. You made one nine runs.
കണ്ടോ, ഇപ്പോൾ നമുക്ക് പത്തൊമ്പത് റണ്ണ് കിട്ടിയിട്ടുണ്ട്.
Tap to start. Double tap for high score.
പക്ഷെ ഡബിൾ Tap ചെയ്ത് കഴിഞ്ഞാൽ അത് പറയില്ല.
Tap to start.
Double tap ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ സ്കോറേ പറയൂ.
Double tap for high score. Tap to start. Double tap for high score.
okay,
Back pressed.
പിന്നെ ഒരിക്കൽ നമ്മൾ ബാക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവും.
Press back again to quit. Tap to start.
ഒരിക്കൽ കൂടെ press ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുഡ് ബൈ പറയും.
Double tap for high score.
ഞാൻ കാണിച്ചു തരാം.
Tap to start. Please listen to this sound. Back pressed. Press goodbye.
കണ്ടോ, ഇപ്പോൾ ടോക്ക് ബാക്ക് ഓൺ ചെയ്യട്ടെ.
Talk back on. Health volume keys. Talk back turned on. Find search edit box. Voice search button. Double tap to activate.
അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ്. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്തായാലും ഉപയോഗിച്ച് നോക്കുക. എല്ലാവർക്കും കളിക്കാൻ പറ്റിയൊരു ആപ്പാണ്. അപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ എനിക്കൊരു ടൈം പാസിൻ്റെ ആപ്പാണ്. ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് ഉപയോഗിച്ച് നോക്കുക. വളരെ നല്ലൊരു ആപ്പ് തന്നെയാണ്.
Navigation bar.
നമുക്ക് ബോറടിച്ചിരിക്കുന്ന സമയത്ത്.
Home. Where is my twin?
പിന്നെ ഈ game, ഈ ആപ്പിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് Net ഇല്ലാത്ത സമയത്ത് ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
Double tap to activate. Double tap and hold turn on voice actions available. Use tap with reading just W.
നെറ്റ് ഇല്ല, നെറ്റിൻ്റെ ആവശ്യമില്ല. നെറ്റില്ലാത്ത സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എന്തായാലും
Home screen five seven. Sticker maker translator. Screen recorder. Edit screen recorder.
നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക.
Edit screen recorder. Open draw button out of page. Double tap to activate.
നല്ലൊരു ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാം നന്നായിട്ട് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ, അഭിപ്രായങ്ങൾ അറിയിക്കുക ഈ വീഡിയോയെക്കുറിച്ചുള്ള. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ
System U I application. Edit screen recorder record button.
Bye.
Double tap to activate.